ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗായിട്ടാട്ടോ. നമ്മളൊരു 2 ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോയുമായിട്ട് വരുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു കൊച്ചു ഈവനിങ് വ്ളോഗ് നമുക്ക് കണ്ടാലോ? അപ്പം നമ്മുടെ ഈ ഒരു കൊച്ചു ഈവനിങ് വ്ളോഗിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഞാനിപ്പോൾ ഇതാ ഗാഷിനെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ആൾ സ്കൂൾ വിട്ട് വരുന്നൊരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അന്ന് നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു ചോർന്ന് നിൽക്കുന്ന ഒരു ടൈമാണ്. ഈവനിങ്ങിൽ മഴയൊക്കെ പെയ്തു. ഈവനിങ് അല്ല, ശരിക്കും ഉച്ചയ്ക്കാണ് മഴയൊക്കെ പെയ്ത് തോർന്നത്. നല്ല വെയിലും മഴയൊക്കെ കിട്ടി ഇന്നത്തെ ദിവസം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ കാശിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആൾ വരുന്ന ടൈമായിട്ടുണ്ട്. അപ്പം നമുക്ക് കാശിനെ കൂട്ടാൻ പോയാലോ? കാശിയും കാശിൻ്റെ ഫ്രണ്ടും ഒക്കെ വരുന്നൊരു ടൈമാണ്. അപ്പം നമുക്ക് വിളിക്കാനായിട്ട് പോവാം. അപ്പം ഇതാ നമ്മൾ കാശിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കാശിൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മയൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഇതാ നമ്മുടെ കാശി എത്തിക്കഴിഞ്ഞിട്ടോ. ഇനി ഒരുപാട് കഥകളും കാര്യങ്ങളും പറയാനുണ്ടാവും. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. ഇനി എന്താ ഇന്നത്തെ എങ്ങനെ ഉണ്ടായിരുന്നു?
പക്ഷെ EVSൽ വർക്ക് ഉണ്ട്.
എന്ത് വർക്ക്?
EVS മറ്റേ എക്സ്ട്രാ ബുക്ക് വാങ്ങാൻ പറഞ്ഞോ.
എക്സ്ട്രാ ബുക്ക് എന്തിന്?
ലൈൻ ചെയ്യാത്ത.
ആ.
അതിലെനിക്ക് ലീഫ് പ്രിന്റ് ഉണ്ട്. പിന്നെ ലീഫ് വെച്ചിട്ട് ഓരോ ബേർഡ് ഉണ്ടാക്കാൻ.
ഇതാ ലീഫ് ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ എടുത്തോ, എന്നിട്ടൊക്കെ ഒട്ടിച്ചോ, സ്വയം ചെയ്തോ.
ആ.
ആ, എന്തിൻ്റെയൊക്കെ ലീഫാ വേണ്ടേ?
ഏത് ലീഫായാലും മതി.
ഇതാ പേരയ്ക്കതാ,
പേരക്ക.
ചെമ്പരത്തി ഇതാ, മാവ് ഇതാ, പ്ലാവ് ഇതാ, ഒക്കെ എടുത്തോ.
അത് നമ്മളല്ലോ.
അതിനിപ്പോ എന്താ, ലീഫല്ലേ. അപ്പം ബാഗൊക്കെ കഴിച്ചേക്ക്, വേറെ റെഡി ആയിക്കോ. അങ്ങനെ ഇതാ നമ്മുടെ കാശിക്കുട്ടി എത്തിയിട്ടുണ്ട്. ബെൽറ്റൊക്കെ ഇതവിടെ. അപ്പം ഇനി അവൾക്ക് പെട്ടെന്ന് എന്ത് സ്നാക്സോ ചായയൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കട്ടെ. കാശി പോയി റെഡിയാക്കിക്കോ.
ആ, റെഡി ആവാ.
ആ,
എനിക്ക് ഇതുണ്ടാക്കി തരുമോ?
എന്താ?
ഇതാണ് മഷ്റൂം.
മഷ്റൂം. കുറേ ദിവസമായിട്ടോ മഷ്റൂം ഉണ്ടാക്കി തരാൻ പറയുന്നത്. അപ്പം നമുക്ക് ഒന്നെങ്കിൽ നമ്മൾ ഇന്നുണ്ടാക്കും, അല്ലെങ്കിൽ എപ്പം ഉണ്ടാക്കും, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാക്കും അല്ലേ?
വേണ്ട, എനിക്കിനിപ്പം വേണ്ട.
വേണ്ട, പിന്നെ ഉണ്ടാക്കാം.
വേണ്ട.
എന്നാ വേഗം പോയി റെഡി ആയിക്കോ.
എനിക്കിപ്പം ഉണ്ടാക്കി തരുമോ?
ചെല്ല. ഇല്ലല്ലോ.
മാഗി.
മാഗി, മഷ്റൂം അല്ലേ, ഇതൊക്കെയാണ്.
കുറച്ച്
ആദ്യം ഈ കോലൊന്ന് കഴിച്ച് മാറ്റിക്ക്.
പ്ലീസ്, മാഗി.
ഏ?
Maggi, Maggi.
അപ്പൊ ഗൈസ്, ഞാനിതാ മാഗി ഉണ്ടാക്കാൻ പോവാണ്. ഗാഷി ഈ മാഗി കണ്ടുപോയിട്ടുണ്ട്. അപ്പൊ മാഗി ഉണ്ടാക്കാൻ പറഞ്ഞതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മാഗി ഉണ്ടാക്കി വരാം. ആളിപ്പോൾ ഫ്രഷ് ആവാൻ പോയതാണ്. ഒരു 10 മിനിറ്റ് കൊണ്ട് ഫ്രഷ് ആയിട്ട് ഇങ്ങോട്ട് എത്തും. അപ്പൊ ചായ കുടിക്കണം. അപ്പൊ നമുക്ക് റെഡിയാക്കി എടുത്താലോ?
അപ്പോൾ ഇതാ നമ്മുടെ മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിക്സ് ചെയ്തെടുക്കട്ടെ. അതോടൊപ്പം ഞാൻ ആൾക്കിവിടെ ബൂസ്റ്റ് ആക്കുന്നുണ്ട് കേട്ടോ. ബൂസ്റ്റ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഇതിൽ മിക്കവാറും ബാക്കി ഉണ്ടാകും, അതെനിക്ക് അങ്ങോട്ട് എടുക്കാം. നമ്മുടെ മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. കാശി ഇവിടെ തിരി. ആളിതാ അപ്പം റെഡിയായി വന്നിട്ടുണ്ട്. എങ്ങോട്ടാ പോണേ? ആ ക്ലാസ്സിന് പോവാ അല്ലേ? അപ്പം ഞാനിതാ മാഗിയൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. മാഗിയും നമ്മുടെ ബൂസ്റ്റും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വാ കഴിച്ചോ. ചൂടുണ്ടോ? അപ്പോൾ ഇതാ ഗായ്സ്, ഇതാണ് മെയിൻ ഈവനിങ്ങിലെ പരിപാടി. കാശി വരിക, ഫുഡ് കൊടുക്കുക, ക്ലാസ്സിന് പറഞ്ഞയക്കുക, അതാണ് മെയിൻ പരിപാടി. ഇനി പിന്നെ ഇവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ കംപ്ലീറ്റ് ഫ്രീ ആണെന്ന് പറയുന്നില്ല. ആ ഒരു ടൈമിലാണ് നമ്മുടെ വീഡിയോസ് എഡിറ്റ് ചെയ്യലും വീഡിയോസ് എടുക്കലും ഷോർട്സ് ഇടലും അങ്ങനെയുള്ള എല്ലാ പരിപാടിയും ഞാൻ ആ ടൈം നോക്കും. അപ്പോഴത്തേക്ക് ഏകദേശം അവൾ വരാനുള്ള ടൈമായിട്ടുണ്ട്. അതാണ് ഡെയിലി നടക്കുന്നൊരു സംഭവം കേട്ടോ.
സൺഡേ മാത്രമില്ല.
പിന്നെ അപ്പോഴത്തേക്കും എല്ലാവരും ഉച്ചമയക്കൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നാൽ പിന്നെ നമുക്കൊരു ചായ കൊടുത്തിട്ടുണ്ട്. ചായ കുടിത്തം
എന്റേതാരാ കുടിക്കുന്നത്?
അവരുണ്ട്. അപ്പം അതന്നെ. ഇതാ നല്ല കുട്ടിയായിട്ട് ഇതാ മാഗിയൊക്കെ മുഴുവൻ കഴിച്ചു ക്ലീനാക്കി പ്ലേറ്റ് അല്ലേ. ചോറ് കഴിക്കുമ്പോൾ ഇങ്ങനെ ക്ലീൻ ആക്കൂല. അപ്പം മുഖത്തൊക്കെ ഉണ്ട്. ചിരിക്കല്ലേ. കുടിച്ചോളൂ. കാശി എന്തിലാ പോവല്?
സൈക്കിള്.
സൈക്കിൾ പഞ്ചറായി ഗൈസ്. അതുകൊണ്ട് ഇതാ നടന്ന് പോവാണ്. നടന്നു പോവാൻ ഒട്ടും താല്പര്യമില്ലാത്ത മടിച്ചി പെണ്ണാണ് ഇത് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്നു പോവാണ്. അപ്പം നടന്നു പോവാ. അയ്യോ.
കുറച്ച് ദിവസം കഴിഞ്ഞ് എന്തായാലും സൈക്കിൾ എടുക്കാനുള്ളതന്നെയല്ലേ.
അപ്പൊ ഞാൻ ഇതിനൊന്ന് അവിടെ ആക്കിയിട്ട് വന്നിട്ട് വിശേഷങ്ങൾ പറയാം.
ഇങ്ങനെ
നടന്നോ? രാത്രി നടക്കാനുള്ളതാ കാശിക്ക് കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പോൾ ഗാഷിനൊക്കെ ഞാൻ ക്ലാസ്സിന് കൊണ്ടേയാക്കി വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരു നല്ലൊരു സംഭവം കണ്ടു. ദാ ഗിന്നനേറ്റ് അൽഗിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതവിടെ എന്തോ ഒരു പരിപാടി, എന്താ മനസ്സിലായോ? ഞാൻ നന്നായിട്ട് കാണിച്ചു തരാം. ഗായ്സ്, ഇത്താത്തയ്ക്ക് കൊണ്ടുവന്നതാണ്. ഇതെന്താ സാധനം?
French fries.
French fries. ഞാൻ വെച്ച പാസ്ത ആണെന്ന്. രണ്ട് ബോക്സിലുണ്ട് അല്ലേ?
ഇതെന്താ സംഭവം? നല്ല ലേസും ഫ്രഞ്ച് ഫ്രൈസും എല്ലാം കൂടി മിക്സ് ചെയ്ത്.
ഉറങ്ങിക്കൊണ്ടിരുന്ന ആളായിരുന്നു കേട്ടോ. അപ്പൊ അതാ ഇരുന്നിട്ട് തിന്നുന്നു. ഇത് തന്നെ പരിപാടി തോന്നുന്നു. എന്തേ? ആ, അപ്പം നമ്മൾ ചായ കുടിക്കുന്നതിന് മുമ്പായിട്ട് ആ ഫ്രഞ്ച് ഫ്രൈസ് അടിച്ച് മിന്നിക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളത് കഴിച്ചിട്ട് വരാം. ഓക്കെ.
ഇത്
അപ്പം ഇത് എവിടുന്ന് മേടിച്ചതാ? ബീച്ചിൻ്റെ അവിടുന്നോ? ഇതിലെന്തൊക്കെയുണ്ട്? ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ, കണ്ടിട്ട് മനസ്സിലാവില്ല. ഇതാ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ലേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ലേസ് ഉണ്ട്, ചിക്കനും ഉണ്ട്, മയോണൈസ്.
ചിക്കൻ പീസ് ഉണ്ട്.
സ്പൈസി ആണോ?
യെസ്.
കഴിച്ചു നോക്കാം. അപ്പം നമ്മൾ കഴിക്കും. നല്ല രസമുണ്ട് ഗൈസ്. അപ്പം നമ്മളിത് കഴിച്ച് ഫിനിഷ് ചെയ്തിട്ട് വരാം. കാശിക്ക് എടുത്ത് വെച്ചില്ലെങ്കിൽ അപ്പം എന്തായാലും എടുത്ത് വെക്കും. അപ്പം നമ്മൾ കഴിച്ചിട്ട് വരാം. അങ്ങനെ നമ്മളത് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. കഴിച്ചതിൻ്റെ പാട് കിടക്കണ്ടോ, കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങണമെന്നുണ്ട്. പക്ഷെ ഉറക്കിൻ്റെ എവിടെ എത്തിയിട്ടില്ല. നിദ്രാദേവി എന്നെ ചതിച്ചുകൊണ്ടിരിക്കുന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പം നമ്മളിങ്ങനെ കുറച്ച് ബഡായിയും തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ട്. മൂഡുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കാശിയൊക്കെ വന്നിട്ട് കാണാം. അതുവരെ ഞാനൊന്ന് ഓക്കെ. അങ്ങനെ ഗായ്സ്, നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഗാഷിനെ വിളിച്ചു കൊണ്ടുവരാൻ ഞാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടുത്തെ റീലൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുട്ടികളെ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. റീലെടുക്കുന്നത് കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സമയമായിട്ടുണ്ട്. അപ്പം ഗാഷിനെ കൂട്ടിയിട്ട് വരാം.
ഞാൻ വെറുതെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കൈ വെച്ചിട്ടുണ്ട്, ബാഗിന്റെ അവിടെ ഇങ്ങനെ പിടിച്ചു. അങ്ങനെ ആക്കിയപ്പോ ഇത് പൊട്ടി.
അങ്ങനെ ഇതാ കുട്ടികളെല്ലാവരും അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളും ചായക്കുടിയിൽ ഇത് ഒതുക്കി കേട്ടോ. കാരണം വയറ് ഫുള്ളായത് കൊണ്ട് ഇനി ചായ വേണ്ട എന്ന് വിചാരിച്ചു. എന്താണ്?
ഞാൻ കൈ നീട്ടാ കൈ അടിക്കും.
ഇതാ നോക്ക് നോക്ക്.
എന്നിട്ട്
പറ.
പൂട്ടണം.
ആ, ഒന്നും കൂടെ, ഒന്നും കൂടെ പറയ് ഫസ്റ്റ് ആയിട്ട്.
ഞാൻ കൈ നീട്ടേ, കൈ നല്ല സ്ട്രോങ്ങിൽ അടിക്കുക.
ആ.
അപ്പൊ കൈ ഇങ്ങനെ പൂട്ടണം.
തന്നെ.
ആ, ഓക്കെ. ആ.
ഒന്ന്.
അസ്ഥി കൂടെ നോക്കാനാ.
ഒന്ന്.
അസ്ഥി കൂടെ ഉണ്ടാവുള്ളൂ.
രണ്ട്, രണ്ട്, മൂന്ന്.
ഇതിപ്പോ നേരമ്പണ്ടെന്നാലുണ്ടല്ലോ.
ഒന്ന്.
ഓൾറെഡി ഒരു വലിയ കുട്ടി ഉണ്ട് അവിടെ.
ഒന്ന്, ഒന്ന്, ഒന്ന്. ഒരു കുട്ടിയുള്ളൂ.
ഒരു കുട്ടിയുള്ളു. അതേതാ അതേതാ? ഇത് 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 ഇതില്ലേ ചെയ്തോണ്ടിരിക്കും.
നിങ്ങൾക്ക് മൂന്ന് കുട്ടികളും.
അയ്യോ, എന്റെ കൈയിന്റെ നേരം പോയി.
ഹലോ ഗായ്സ്, ഇവിടെ കുട്ടികൾ എത്രയുണ്ട് എന്ന് എണ്ണം
ഒന്ന്, രണ്ട്.
ഇതില് മൂന്ന് കൈയുണ്ട്, മൂന്ന് കുട്ടികളാന്ന് തോന്നുന്നു.
പിടിക്കൽ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ.
ആ, മൂന്ന്.
എത്ര?
മൂന്ന്.
മൂന്ന്, മൂന്ന്.
മൂന്ന്.
അഞ്ചാറെണ്ണം ഉണ്ട് തോന്നുന്നു.
മൂന്ന്. അവിടെ ഒന്ന്, ഇവിടെ ഒന്ന്.
മൂന്ന്.
നാല്.
എനിക്ക് ഈ മണ്ടത്തിയുള്ളേ.
നാലെണ്ണം.
അപ്പൊ ഗായ്സ്, നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതാ പ്രയർ ടൈമാണ്. അവിടെ ദാ കാശി പ്രയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ പഠിക്കാനൊക്കെ പോവാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ഈവനിങ്ങിൽ ഇതൊക്കെയാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കൂടെ കൂടെ. അപ്പോൾ bye, thank you for watching.